ശാസ്ത്രീയ യജുർവേദ പഠനം CLASS പന്ത്രണ്ട്. നമ്മളിന്ന് നോക്കുന്ന അധ്യായം രണ്ടിലെ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള മന്ത്രങ്ങളാണ്. അപ്പം ഇരുപത്തെട്ടിലെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇവിടെ അഗ്നിയോട് പറയാണ്, നീ വ്രതം യഥാവിധി പാലിക്കുന്നവനാണ്, വ്രതം നോറ്റവനാണ്. വ്രതം നോൽക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം മനസ്സെല്ലാം അതിലർപ്പിച്ചുകൊണ്ട് നീങ്ങുന്നതിനാണ് വ്രതം എന്ന് പറയുന്നത്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി എല്ലാം കേന്ദ്രീകരിക്കുക. അഗ്നിക്ക് ആ ഒരു ലക്ഷ്യമേ ഉള്ളൂ. അഗ്നിക്ക് വേറെ കാര്യത്തിലൊന്നും താല്പര്യമില്ല. ഇപ്പോൾ ഒരു വേസ്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിനെ കത്തിച്ച് ഇല്ലാതാക്കുക, അത്ര മാത്രമേ അഗ്നിക്ക് താല്പര്യമുള്ളൂ. നമ്മളാണെങ്കിൽ കത്തിക്കുന്ന നമുക്കാണെങ്കിൽ ആ കത്തിക്കുന്ന സമയത്ത് കത്തിക്കുന്നതിനെ പറ്റി ചിന്തയുണ്ട്, റോഡിലോട്ട് ആരെങ്കിലും പോകുന്നുണ്ടോ എന്നെല്ലാം നോക്കും. അഗ്നിക്ക് അങ്ങനത്തെ വേറെ ചിന്തയൊന്നുമില്ല. അപ്പൊ ഏറ്റവും അധികം വ്രതം നോറ്റിട്ട് കർമ്മം ചെയ്യുന്നവര് അഗ്നിയാണ്. അതുകൊണ്ട് ഞാനും വ്രതം അനുഷ്ഠിക്കുകയാണ്. അഗ്നിയോട് ഞാൻ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഞാനും അതിനു വേണ്ടി തന്നെ മനസ്സർപ്പിക്കും. ഇപ്പൊ കത്തിക്കുമ്പോൾ അതിൽ തന്നെ ശ്രദ്ധ വെച്ചിട്ട് കത്തിക്കണം. അല്ലാതെ തീയും കൊടുത്തിട്ട് അങ്ങ് പോയാൽ ചിലപ്പോൾ അടുത്ത വീട് പോലും കത്തിപ്പോകും. നമ്മളും വ്രതം തൊട്ടിട്ട് എന്തിനു വേണ്ടിയാണോ കത്തിക്കുന്നത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കണം. എന്നിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് അങ്ങനെ നീക്കണം. അഗ്നി എപ്പോഴും വിജയം നേടിക്കൊണ്ടാണ് വ്രതം അവസാനം നടത്തുന്നത്. വ്രതം, അഗ്നിയുടെ വ്രതം വിജയകരമാണ്. അഗ്നി ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കിയിട്ടേ അഗ്നി നിർത്തുകയുള്ളൂ. അല്ലെങ്കിൽ അതിനോട് നിർത്താൻ പറയണം, നമ്മളിടപെടണം. അപ്പോൾ അത് വിജയകരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഞാനും അതിനായിക്കൊണ്ട് തന്നെ നിൽക്കുന്നു. ഇനി ഇരുപത്തൊമ്പതില് എന്താണ് പറയുന്നത് നോക്കാം. അതും ദേവത അഗ്നി തന്നെയാണ്. നമ്മൾ നമ്മുടെ മനസ്സെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുകയാണ് ഇവിടെ. എന്നിട്ട് എന്ത് പറയുന്നു? വിവേകികളിലെ നീ ഫലം കൊണ്ടെത്തിക്കുന്ന ഈശ്വരന് സമാനമാണ്. ബുദ്ധിയുള്ളവരിലെ ഫലം കൊണ്ടെത്തിക്കുന്ന ഈശ്വരനാണ്. നമ്മൾ ബുദ്ധിപരമായിട്ട് ബുദ്ധി ഉപയോഗിച്ച് അഗ്നിയിലൂടെ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ ഫലം അവന് നൽകും. ബുദ്ധി ഉപയോഗിച്ച് ചെയ്യണം, അല്ലാതെ ബുദ്ധിയില്ലാതെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അഗ്നി ചെയ്യുന്നില്ല.
നമ്മൾ ബുദ്ധിപൂർവ്വം ഒരു സ്ഥലത്തുള്ള വേസ്റ്റ് കത്തിക്കണമെന്ന് വെച്ചാൽ ആ ബുദ്ധിപൂർവ്വം അത് ചെയ്യണം. അല്ല തോന്നുന്ന മാതിരി ചെയ്തു കഴിഞ്ഞാൽ ആ വേസ്റ്റും കത്തും അതിൻ്റെ അടുപ്പ കൂട്ടത്തില് അടുത്തുള്ള വീടുകളും എല്ലാം അത് കത്തിച്ച് കളയും. അപ്പം ബുദ്ധിയുള്ളവന്, അപ്പം മനുഷ്യനാണ് അതിനെ പ്രയോഗിക്കേണ്ടത്. അത് ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ പ്രയോഗിക്കണം. അപ്പോൾ ആ ഫലം കിട്ടും. ഒന്നിനും നാശം വരുത്താതെ വൃത്തിയാക്കണ്ടെങ്കിൽ നമുക്ക് അഗ്നി ഉപയോഗിക്കാം. പക്ഷെ അത് ബുദ്ധിപ്രകാരം ഉപയോഗിക്കണം. അപ്പോൾ എന്തും ഇപ്പം ബുദ്ധിപ്രകാരം ഉപയോഗിച്ചാൽ ഫലം നൽകും. എന്നിട്ട് ഫലം നൽകുന്ന അങ്ങേർക്ക് ഞാൻ എല്ലാം സമർപ്പിക്കുകയാണ്. ഫലം നൽകുന്ന നമുക്ക് ആ ഫലം അങ്ങ് അനുഗ്രഹം ചെയ്യും. നമ്മൾക്ക് അനുഗ്രഹം ചെയ്യും. നീ എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ല സാധിപ്പിച്ചു തരാം, ഞാൻ റെഡിയാണ്. പക്ഷെ ചെയ്യുന്നത് എന്തായിരിക്കണം? ബുദ്ധിപൂർവ്വം ചെയ്യണം. അങ്ങ് വൃദ്ധ സംരക്ഷകനാണ്. എല്ലാവരെയും, ഇന്ന് ചെറുപ്പക്കാരെ മാത്രമൊന്നുമില്ല, ആരെ വേണ്ടിയെങ്കിലും അങ്ങ് സംരക്ഷിക്കും. അഗ്നി തന്നെയാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത്. അതിന് കുട്ടികൾക്കും അഗ്നി ആവശ്യമാണ്. വലിയ കുട്ടികൾക്ക് വേണ്ട ഊർജം പാലിൽ നിന്ന് കിട്ടുന്നു, മനുഷ്യർ ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്നു, എല്ലാവർക്കും ഊർജം തന്നെയാണ് കിട്ടുന്നത്. യജ്ഞത്തെ തടസ്സപ്പെടുത്തുന്നവരെ അങ്ങ് തടയും. യജ്ഞത്തെ എന്തെങ്കിലും യജ്ഞത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം അത് തടഞ്ഞോളും. കാരണം ഏത് പ്രവർത്തിക്കുന്നുണ്ട് പ്രതിപ്രവർത്തനമുണ്ട്. Every action there is equal and opposite reaction. രജോ ഗുണത്തിന് തമോ ഗുണമുണ്ട്. നമ്മൾ എന്ത് നല്ല കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു തടസ്സപ്പെടുത്തുന്ന ശക്തി അതിൻ്റെ കൂടെ ഉണ്ടാകും. ആ തടസ്സത്തെ മറികടന്നിട്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. ഒരു അരി ചോറാക്കുമ്പോൾ അരി അതിനെ എതിർക്കും, അങ്ങനെ സോഫ്റ്റാ ഉണ്ടാകും. പക്ഷെ അഗ്നി ഇവിടെ സഹായത്താൽ നമ്മൾ അതിനോട് ഗുസ്തി പിടിച്ചിട്ട് തന്നെയാണ്, അഗ്നിയാണ് അവിടെ ഗുസ്തി പിടിക്കുന്നത് സയൻസിന്റെ അടിസ്ഥാനത്തിൽ. അതിനെ അതിനെ സോഫ്റ്റാക്കും, അപ്പൊ ശത്രുതയെ ഇല്ലാതാക്കും. എന്നിട്ട് നമ്മളെ യജ്ഞത്തെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ രക്ഷിക്കും. ഇനി മുപ്പതില് അതിലും ദേവത അഗ്നി തന്നെ. അഗ്നിയോട് പറയുകയാണ്, സ്വാർത്ഥരെ ഈ ലോകത്തിൽ നിന്നും ഓടിക്കുക. ഈ സ്വാർത്ഥത, സ്വന്തം കാര്യത്തിന് വേണ്ടി നിൽക്കുന്നവരെ ഈ ലോകത്തിൽ നിന്നും ഓടിക്കുക എന്ന് പറയുമ്പോൾ അഗ്നിയോടാണ് പറയുന്നത്. വെച്ചാൽ അഗ്നി വെറുതെ വിളക്ക് കത്തിച്ച് ഇങ്ങനെ കത്തി വെച്ച് വെച്ചാൽ സ്വാർത്ഥതയിലൊന്നും പോവില്ല. അത് ഊർജം ഉപയോഗിച്ച്, നമ്മുടെ ശരീരശക്തി ഉപയോഗിച്ചുകൊണ്ട്, മാനസിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ ഇവിടുന്ന്, അത്തരം സ്വാർത്ഥതമതികളെ, ലോകത്തിന് സ്വന്തം കാര്യത്തിന് വേണ്ടി നിൽക്കുന്നവരെ ഇവിടെ നിന്ന് ഓടിക്കണം. അതിനെന്ത് വേണം? മനുഷ്യൻ അവൻ്റെ ഊർജം ഉപയോഗിക്കണം. ജനങ്ങൾ തന്നെ സംഘടിച്ചിട്ട് സ്വാർത്ഥമതികളെ ഈ ലോകത്തിൽ നിന്ന് ഓടിക്കണം. അതിനെല്ലാം ശക്തിയാണ് ആവശ്യം. ജനശക്തി എന്നത് അതുകൊണ്ടാണ് പറയുന്നത്. ജനശക്തി ഊർജമാണ്.
അവർ ദുർവ്യ ദുർദ ദുർജനങ്ങളാണ്. ഈ സ്വാർത്ഥമതികൾ ദുർജനങ്ങളാണ്. പക്ഷേ നല്ലവരെന്ന് ഭാവിച്ചാണ് അവർ വരവ്. ഈ ദുഷ്ടന്മാര് നമ്മളെ നശിപ്പിക്കുന്നവര്, ഈ ലോകത്തെ നശിപ്പിക്കുന്നവര്, സ്വാർത്ഥമതികൾ, അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നവര് നല്ല വേഷം കെട്ടിയിട്ട് നല്ല രൂപത്തിലാണ് വരിക. അവർ വരുന്നത് മാന്യന്മാരായിട്ടാണ്. അപ്പം നമ്മളെ ചിരിച്ച് കളിച്ചെല്ലാം നമ്മളടുത്ത് വരുന്നവര് നല്ലവരാണെന്ന് ധരിക്കരുത്, സ്വാർത്ഥമതികളായിരിക്കും. അപ്പൊ അവരെപ്പോഴും ഈ ദുർജനങ്ങളാണെങ്കിലും നല്ലവരാണെന്ന് നടിച്ചുകൊണ്ടാണ് വരിക. അവർ മറ്റുള്ളവരുടെ ധന ഐശ്വര്യങ്ങളെ അപഹരിക്കുകയും ധൂർത്തടിക്കുകയും ചെയ്യുന്നു. അവരെന്നിട്ട് നമ്മളെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് മുഴുവൻ നമ്മളെ ധർമ്മത്തെ, നമ്മളെ ധനത്തെ അടിച്ചു കൊണ്ടുപോയിട്ട് ധൂർത്തായിട്ട് ചെലവാക്കുകയാണ്. അപ്പൊ ലോകത്തിലെ സ്വാർത്ഥമതികള് മറ്റുള്ളവരെ പണം, ജനത്തിന്റെ പണം അടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല പഞ്ചാര വാക്കുകളെല്ലായിട്ട് അമ്മ ചേച്ചി, അമ്മയെ ചേച്ചി എന്നെല്ലാം വിളിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഇവിടുത്തെ സൗഭാഗ്യമെല്ലാം അടിച്ചു കൊണ്ടുപോകും. എന്നിട്ട് അവർ ധൂർത്ത് അടിച്ചു നടക്കും. അവരെ നേരിടുവാൻ അഗ്നിയോട് പറയുകയാണെന്ന് പറഞ്ഞാൽ ഊർജമാണ്, ശക്തിയാണ്, ജനശക്തിയാണ് ആവശ്യം. ജനശക്തിയിലൂടെ വേണം അവരെ ഓടിക്കാൻ. ഇനി മുപ്പത്തൊന്നില് ഇവിടെ ദേവത നമ്മുടെ വൃദ്ധജനങ്ങളാണ്. അപ്പൊ സമൂഹത്തിലെ വൃദ്ധജനങ്ങൾ സന്തോഷിക്കണം. എന്തിനു വേണ്ടിയിട്ട്? എന്തുകൊണ്ട്? അവരാണ് അധ്വാനിച്ചിട്ട് ഇന്നത്തെ നമ്മൾ അനുഭവിക്കുന്ന സൗഭാഗ്യത്തിനെല്ലാം കാരണം അവരുടെ അധ്വാനഫലമാണ്. ലോകം പുരോഗമിക്കുകയാണ്, ഓരോ തലമുറ കഴിയുമ്പോഴും പുരോഗമിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്തതിൻ്റെ ഫലമാണ് നമ്മളെ മക്കൾക്ക് കിട്ടാൻ പോകുന്നത്. അതെ, നമ്മുടെ പൂർവികർ വൃദ്ധന്മാരെ, ഇന്ന് വൃദ്ധന്മാരായ ആൾക്കാരെ അധ്വാനിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ലോകം ഇത്രയും പുരോഗമിച്ചത്. അതുകൊണ്ട് അവര് സന്തോഷിക്കണം. അവരെന്ത് ചെയ്യണം? നമുക്ക് ലഭിച്ചതിൽ സന്തോഷം ആഹ്ലാദിക്കണം. കാരണം നമ്മൾ ഇന്ന് എന്തെങ്കിലും നേടിയിട്ട് സുഖിക്കുന്നുണ്ടെങ്കിൽ അവർ ആഹ്ലാദിക്കും. കാരണം അവരുടെ പ്രയത്ന ഫലമായിട്ടാണ് നമ്മൾ ഇന്നിത് ആഹ്ലാദിക്കുന്നത്. അവര് വൃദ്ധര് അന്ന് പാടുപെട്ടതിൻ്റെ ഫലം ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി പാടുപെട്ടതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ആഹ്ലാദിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ലഭിച്ചിട്ടുള്ളതിൽ അവർ രമിക്കട്ടെ. അവർക്കന്ന് ലഭിച്ചത് കൊണ്ട് അവരും സുഖിക്കട്ടെ. കാരണം അവരും അന്ന് അധ്വാനിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള ഫലം അവർക്ക് കിട്ടിയിട്ടുണ്ട്, അതിൽ അവർ രമിക്കട്ടെ. നമുക്ക് കിട്ടിയത് അവരുടെ കർമ്മഫലമാണ്, അതുകൊണ്ട് അവരതിൽ ആഹ്ലാദിക്കട്ടെ.
അവർക്ക് സന്തോഷമുണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുക. ഇനി മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടിൽ ഇതിനെപ്പറ്റി തന്നെയാണ് പറയുന്നത്. പിതാക്കളെയെല്ലാം പറ്റിയിട്ടാണ്. പിതൃക്കൾക്ക് പ്രണാമം. അതിനു മുമ്പിൽ മരിച്ചുപോയവർക്കും പ്രമാണ പ്രണാമം അർപ്പിക്കുക. ഇപ്പം വയസ്സായവന്മാർക്ക് മാത്രമല്ല, കുറേ പേര് മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ ത്യാഗഫലമായിട്ടാണ്, ഗാന്ധിജിയുടെ എല്ലാം ത്യാഗഫലമായിട്ടാണ് നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അപ്പൊ അവർക്കും പ്രണാമം, അവരുടെ നന്മയ്ക്ക് നമസ്കാരം. പിന്നെയോ രസത്തിന്റെ നന്മക്ക് നമസ്കാരം. ഇന്നുള്ള സൗഭാഗ്യത്തിലെല്ലാം എത്തിച്ചേർന്ന അവസരത്തിന് നമസ്കാരം. വേനലിന്റെ വേനലിനും നിങ്ങളിലൂടെ ലഭിച്ച മഴക്കും നമസ്കാരം. നമ്മുടെ പുരോഗതി എന്ന് പറയുന്ന പിതൃക്കളുടെ കർമ്മഫലമായിട്ടാണ്, അതിൽ നിന്നുണ്ടായിരുന്ന കർമ്മഫലത്തെയാണ് രസമായി ചിത്രീകരിക്കുക. അവരെന്തെല്ലാം ചെയ്തോ ചെയ്തോ അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിന്ന് രസിക്കുന്ന, ഇന്ന് ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങളെല്ലാം. അതിന് നമസ്കാരം. വേനലിന് നമസ്കാരം. വേനൽ കഴിഞ്ഞ കാലത്തുള്ള വേനലുകളിലൂടെയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. മഴയെല്ലാം പെയ്തിട്ടുണ്ട് സമ സമൃദ്ധി ഉണ്ടായിരിക്കുന്നത്. ആ മഴക്ക് നമസ്കാരം. ഋതുക്ക ഋതുക്കളെ വളർത്തിയെടുത്ത ശൈത്യകാലത്തിന്, വേനലിന്റെ രൂക്ഷതക്ക് നമസ്കാരം. അപ്പൊ സീസണിലൂടെയാണ് നമ്മുടെ ലോകം പുരോഗമിക്കുന്നത്. ഈ സീസണിലങ്ങ് ജീവജാലങ്ങളൊന്നും ഉണ്ടാവില്ല. സൂര്യന് ചുറ്റും ഭൂമി ഒരേ വട്ടത്തിലാണ് കറങ്ങിയിരുന്നത്. എപ്പോഴും അത് തമ്മിലുള്ള ദൂരം ഒന്നാണെങ്കിൽ ഇവിടെ സീസൺസ് ഉണ്ടാവില്ല, ജീവജാലങ്ങൾ ഉണ്ടാവില്ല. അപ്പം സൂര്യന് ചുറ്റും ഭൂമി ഒരു പ്രത്യേക രീതിയിൽ എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ കറങ്ങുന്നത് കൊണ്ടാണ് ചൂടും തണുപ്പും ഉഷ്ണകാലവും ശൈത്യകാലവും എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോ കാലത്തിനും ഓരോ ധർമ്മങ്ങളുണ്ട്, ഓരോ കാലത്തും ഓരോ തരം വിളവുണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ശൈത്യകാലത്തിനും വേനലിന്റെ രൂക്ഷതക്കും നമസ്കാരം പറയുകയാണ്. പിതൃക്കൾക്കായ നിങ്ങൾക്ക് പ്രണാമം അർപ്പിക്കുമ്പോൾ നമ്മൾ ഈ പിതൃക്കൾക്ക് പ്രണാമം അർപ്പിക്കുകയാണ്, നമ്മുടെ പൂർവികർക്ക്. എന്തിനു വേണ്ടി? നിങ്ങൾ നമ്മളെ നല്ല ഭവന കേന്ദ്രങ്ങൾ നൽകിയാലും, നമുക്ക് താമസിക്കാനുള്ള നല്ല സുഖസൗകര്യമായ വീട് നൽകിയാലും, നമ്മൾ ഇന്നുണ്ടാ താമസിക്കുന്ന സുഖസമൃദ്ധമായ വീടുകൾ പിതൃക്കളുടെ പ്രവർത്തന ഫലമായിട്ട് അവർ കണ്ടെത്തിയതിന്റെ ഫലമായിട്ടുണ്ടായതാണ്. അപ്പം പിതൃക്കൾക്ക് നമ്മൾ പ്രണാമം അർപ്പിക്കുമ്പോൾ അവരോട് ചോദിക്കുന്നത് എന്താണ്? നമുക്ക് സുഖസമൃദ്ധമായ നല്ല ഭവനങ്ങൾ ഉണ്ടാകട്ടെ. എന്തുകൊണ്ട്? അവരുടെ കർമ്മഫലം, അവർ ഗവേഷണമെല്ലാം നടത്തിയിട്ട് കോൺക്രീറ്റ് എല്ലാം കണ്ടുപിടിച്ചുകൊണ്ടാണ്, ഫാനെല്ലാം കണ്ടുപിടിച്ചുകൊണ്ടാണ് നമ്മളിതെന്ന് ഈ വീടുകളെല്ലാം നിർമ്മിച്ച് സുഖമായിട്ട് താമസിക്കുന്നത്. ഞങ്ങളും അങ്ങനെ ചെയ്യാം. നമ്മളും ഇന്ന് അധ്വാനിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? നാളത്തെ തലമുറക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയല്ല.
നമ്മളിന്ന് കർമ്മം ചെയ്യുന്നത് നാളത്തെ തലമുറക്ക് വേണ്ടി. നമ്മളെ ബന്ധുക്കള് നമ്മളെ മക്കള് എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, നാളത്തെ തലമുറക്ക്. നമ്മളിന്ന് ഒരു റോഡ് വെട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ റോട്ടിലോട്ട് നമുക്ക് പോകാൻ പോലും പറ്റിയില്ല ആ പണി തീരുമ്പോക്ക്. അത് അടുത്ത തലമുറയായിരിക്കും അതിലോട്ട് സൂയിച്ചു പോകുന്നത്. ഈ സമയം ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ സമയം നമ്മൾക്കുള്ളതാണ്. നമ്മൾ കർമ്മം ചെയ്യാനാണ്. ആർക്ക് വേണ്ടിയിട്ട്? ഭാവി തലമുറക്ക് വേണ്ടിയിട്ട്. ഇനി മുപ്പത്തിമൂന്നിലും അത് തന്നെയാണ് പറയുന്നത്. പിതൃക്കളോട് പറയുകയാണ്, നല്ല പുത്രന്മാർ പിറക്കുകയും അവർ നല്ല പുരുഷന്മാരായി തീരുകയും ചെയ്യട്ടെ. കാരണം നല്ല പുരുഷന്മാർ ഇപ്പോൾ പിറക്കുന്നത് ആരുടെ ജനിതക ഘടനയിൽ നിന്നാണ്? നമ്മുടെ ജനിതക ഘടനയിൽ നിന്നാണ് നമ്മുടെ പുത്രന്മാരുണ്ടാകുന്നത്. അപ്പൊ പുത്രന്മാരുടെ ഗുണഘടകങ്ങള് നമ്മുടെ ജനിതക ഘടനയിലാണ് കിട്ടുന്ന ഉള്ളത്. ഈ ജനിതക ഘടന ഏതിൽ നിന്ന് കിട്ടിയതാണ്? പിതൃക്കളിൽ നിന്നും കൈമാറി വന്നതാണ്. അപ്പം നമ്മളെ പൂർവികരിൽ ആരെങ്കിലും പാടാൻ കഴിവുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പാടിയെന്ന് വരെ എൻ്റെ അച്ഛന് പാടാൻ ചിലപ്പോൾ അറിയില്ലായിരിക്കും, പാട്ടിൽ വളരെ മോശമായിരിക്കും, അമ്മയും വളരെ മോശമായിരിക്കും. പക്ഷേ ഞാൻ പാടുന്നുണ്ടെങ്കിൽ ആ ജനിതക ഘടന എനിക്ക് കിട്ടിയത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമല്ല, അതിൻ്റെ മുകളിലുള്ള ജനിതഘടന പൂർവികരുടേത് അച്ഛനും അമ്മേൻ്റെ ഉണ്ട്, അത് എൻ്റെ സൃഷ്ടിക്കെടുത്ത് ഉപയോഗിച്ചു. അപ്പം പല തലമുറകളിലുള്ള ജനിതഘടനയാണ് ഞാൻ ക്യാരി ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എന്തെല്ലോ സ്വഭാവവിശേഷങ്ങളുണ്ട്. ഞാൻ എനിക്ക് എന്നിലൂടെ അത് പ്രകടമാവില്ല. എന്നിലൂടെ പ്രകടമാകുന്നത് ചിലപ്പോൾ ഈ യൂട്യൂബ് അപ്ലോഡ് ചെയ്യുന്ന ഈ സ്വഭാവമായിരിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് പാടാനുള്ള കഴിവും നൃത്തം ചെയ്യാനുള്ള കഴിവും എല്ലാം ഉള്ള ജനിതഘടന ഇതിൻ്റെ അകത്തുണ്ടാകും. അത് നാളത്തെ മക്കളിൽ അല്ലെങ്കിൽ മക്കളെ മക്കളിലൂടെയാണ് വരുന്നത്. അതുകൊണ്ട് പിതൃക്കളോട് പറയുകയാണ്, നല്ല പുത്രന്മാർ ജനിക്കട്ടെ, അവര് നല്ല പുരുഷന്മാരായി തീരട്ടെ. ഈ പറഞ്ഞതിന്റെ അർത്ഥം എവിടെ കിടക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ ജനിതക ഘടനയിലൂടെ സ്വഭാവങ്ങള് അന്ന് മുതലേ മാറി കൈമാറി കൈമാറി വരികയാണ്. അപ്പം നമ്മളിലെ നമ്മളെ സ്വഭാവം മാത്രമല്ല ഉള്ളത്, നമ്മൾ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഉണ്ട്, അവരുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഉണ്ട്, അങ്ങനെ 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 പോവുകയാണ്. അത്രയും ക്വാളിറ്റീസ് സ്വഭാവവിശേഷങ്ങൾ നമ്മളെ ജനിതകയുണ്ട്. അടുത്ത മക്കളുണ്ടാകുമ്പോൾ അതിനകത്തുനിന്ന് അവർക്ക് വേണ്ടത് മാത്രം സെലക്ട് ചെയ്തിട്ട് അവരിലുണ്ടാക്കിയിട്ട് ബാക്കി അവർക്ക് ട്രാൻസ്ഫർ ചെയ്യും. ബാക്കി തലമുറകൾക്ക് എവിടെയെങ്കിലും വേണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. ഇനി മുപ്പത്തിനാല്, ഇവിടെ ദേവത ദേവത ജലമാണ്. ജലദേവത എന്നെല്ലാം പറയുമ്പോൾ നമ്മളെന്തോ ദിവ്യമായ ഗംഗയിലെ ജലമൊന്നുമല്ല, ശുദ്ധമായ സാധാരണ പച്ചവെള്ളം എച്ച് ടു ഒ.
ആ തരത്തിലാണ് അതിനെ കാണുന്നത്. കാരണം അത് ദേവതയാണ്. നമുക്ക് ക്ഷീണം വരുമ്പോൾ മുഖത്ത് തെളിച്ചു കഴിഞ്ഞാൽ അതാണ് രക്ഷിക്കുന്നത്. അല്ലാതെ വെള്ളത്തിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് ജലദേവത എന്ന് പറഞ്ഞുകൊണ്ട് വിളക്ക് കത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോധമൊന്നും തെളിയില്ല. എന്ത് തന്നെ വേണം? വെള്ളം മുഖത്ത് തളിക്കണം, അല്ലെങ്കിൽ കുടിക്കണം, ക്ഷീണം തീരാൻ. ഊർജം വെള്ളത്തിലൂടെ നമുക്ക് കിട്ടുന്നു. അതുകൊണ്ട് ശക്തി കിട്ടാൻ ഈ മന്ത്രത്തിന്റെ അർത്ഥം ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളത്തിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശക്തിയൊന്നും കിട്ടാൻ പറ്റില്ല. എന്ത് കിട്ടുന്നു? ഊർജം വെള്ളത്തിലോട്ട് കിട്ടുന്നു. ബോധം കെടിയാണെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് മുഖത്ത് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ക്ഷീണിച്ച് കിടക്കുമ്പോൾ കുറച്ച് വെള്ളം കൊടുത്താൽ മതി, ക്ഷീണം തീരും. അത്രയേ അതിനർത്ഥമുള്ളൂ. അല്ലാതെ ഇത് വേദമന്ത്രമാണ്, ഇത് ജലദേവത എന്നതൊരു ദേവതയുണ്ട് സിനിമയിൽ, അല്ല മറ്റേ പുരാണ കഥകളിൽ ജലദേവത ഇങ്ങനെ ഗംഗേനെല്ലാം ഇങ്ങനെ സ്ത്രീയായിട്ട് വസ്ത്രമെല്ലാം ഇട്ടിട്ട്, അപ്പൊ ഏതോ ഒരു ദേവത പണ്ടുണ്ടായിരുന്നു ജലദേവത, അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കുക. എന്നിട്ട് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ശക്തി കിട്ടും, മറ്റേ ഫയൽമാനോ മറ്റേ ആരാണ് സൂപ്പർമാനെല്ലാം ആകുന്നെല്ലാം പറഞ്ഞ് ചിന്തിച്ചിട്ട് പൂജിച്ചാൽ അവിടെ കിടക്കുകയുള്ളൂ. അപ്പോൾ ഊർജം കൊണ്ട് നമുക്ക് നമുക്ക് ഊർജം നൽകുന്നത് ജലമാണ്. ജലം ഊർജം നൽകുന്നുണ്ട്. ബോധം കെടുമ്പോൾ ഒരു വെള്ളം തളിക്കുമ്പോൾ എങ്ങനെയാണ് ഞെട്ടിയോണ്ടിരുന്നെന്ന് ആലോചിച്ച് നോക്കി. അതേപോലെ തന്നെ ക്ഷീണം തീരാൻ വെള്ളം കുടിച്ചാൽ മതി. അല്ലെ ഗ്ലൂക്കോസ് അല്ല കൊടുക്കുന്നത്, വെള്ളമാണ്, ശുദ്ധമായ ന്യൂട്രലായ വസ്തു. ഘൃതവും ക്ഷീരവും അതിൽ നിന്ന് ലഭിക്കുന്നു. ഈ ജലത്തിൽ നിന്ന് തന്നെയാണ് ക്ഷീരാദികളും എല്ലാതരം ഘൃതങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ജലം എന്ന് പറയുമ്പോൾ ദ്രവരൂപത്തിലുള്ള എല്ലാത്തിനെയാണ് ജലമായിട്ട് ഇവിടെ ചിത്രീകരിക്കുന്നത്. മരുന്നിന്റെ നീരിലായാലും അതിൽ ജലത്തിൽ തന്നെയാണ്, ജലരൂപമാണത്. പിന്നെ വേരുകളിലും മറ്റും തണ്ടുകളിലും മറ്റും തങ്ങി നിൽക്കുന്ന രസത്തെ പോഷകത്തിനായി ലഭ്യമാക്കിയാലും, അപ്പം നീരുകളില്, ചെടികളിലെ വേരുകളിലും നീരുകളിലും ഇലകളിലും എല്ലാമുള്ള ദ്രവം ജലം തന്നെയാണ്. അതിനെ നമുക്ക് പോഷണം ലഭിക്കുന്ന തരത്തിൽ ഉപയോഗിക്കുക. നമ്മുടെ പിതൃക്കളിലൂടെ ലഭിച്ചതാണ് നമ്മുടെ ഈ ശരീരം. ഈ പിതൃക്കളുടെ എല്ലാ ജനിതകഘടനയും നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. നാമായി തീർന്നതും ആ പിതൃക്കളുടെ ആത്മാവ് തന്നെയാണ് ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെയാണ് നാമായി തീർന്നത്. അപ്പൊ ഇതിലൊന്നും വ്യത്യാസം കാണേണ്ട ആവശ്യമില്ല. നമ്മുടെ പിതൃക്കളുടെ ഒരു രൂപം തന്നെയാണ് നമ്മിലുള്ളത്. അപ്പൊ ആ പിതൃക്കളെ തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാല് തലമുറകളോളം തലമുറകളെ കൊണ്ടുപോകുന്നത് ഈ ജലമാണ്. ജലത്തിലൂടെയാണ് നമ്മുടെ ശരീരം തന്നെ മുക്കാഭാഗവും ജലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജലത്തിലൂടെ, ചെടികളിലുള്ള നീരിലൂടെ, നീരിലെന്തുണ്ട്? ആ പിതൃക്കളുടെ ജനിതക ഘടനയുണ്ട്. ഒരു ചെടിയിൽ നിന്നെടുക്കുന്ന നീരില് എന്തുണ്ട്? ആ പിതൃക്കളുടെ ജനിതക ഘടനയുണ്ട്. അപ്പൊ ആ പിതൃക്കളിലൂടെയാണ് ആ നീരുകളില് ആ രസവും ഔഷധ ഗുണമെല്ലാം ഉണ്ടായിരിക്കുന്നത്, നമ്മുടെ ശരീരത്തിനെ പോഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം പിതൃക്കളിലൂടെ കൈമാറി വന്നതാണ്. ആ ജലത്തെ നമ്മൾ പോഷിപ്പിക്കുക, ലഭ്യമാക്കുക എന്ന് പറയുകയാണ്. അപ്പം തലമുറകളായിട്ട് കൈമാറി ചെടികളിലൂടെ നീര് രൂപത്തിലെല്ലാം ദിവ്യമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ മരുന്ന്, അല്ലെ ഔഷധം, അല്ലെ ആ വനസ്പതി ലഭ്യമാക്കുക എന്ന് പറയുമ്പോൾ ഇത് തലമുറകളായിട്ട് കൈമാറിക്കൊണ്ടു പോവുകയാണ്. ഒരു ചെടിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആ ജനിതക ഘടന കൈമാറുന്നത്. നേരത്തെ മനുഷ്യരിലൂടെ അത് കൈമാറുന്നത് പോലെ ചെടികളിലൂടെയും അത് കൈമാറിക്കൊണ്ട് പോവുകയാണ്.